2017 മുതൽ 2024 വരെ kerala psc നടത്തിയ LDC level പരീക്ഷകളിൽ ചോദിച്ച ഫ്രേസൽ വെർബ്സ് എന്ന് പറയുന്ന ടോപ്പിക്സിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഇതിനോടകം തന്നെ നമ്മൾ ഇഡിയംസുമായി ബന്ധപ്പെട്ട, അതായത് 2017 മുതൽ 2024 വരെ നടത്തിയ ഇഡിയംസ് ചോദ്യങ്ങൾ നമ്മൾ നടത്തി ക്ലാസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സിനണിംസും ആന്റണിംസും, ഓക്കെ, ഇവയും ഈ ക്ലാസ്സുകൾ നമ്മൾ ഈ പറയുന്ന പോലെ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി താഴെ നമ്മൾ ഈ രണ്ട് ക്ലാസ്സുകളുടെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ഇനി നടക്കാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്ക് വേണ്ടിയും ഒപ്പം തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. ഓക്കെ, LDC phrasal verbs 2017 മുതൽ 2024 വരെ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് LD clerk various Kollam, Thrissur, Kasaragod ഈ ജില്ലകളിൽ 1/7/2017 നടത്തിയ പരീക്ഷയിലെ ഫ്രേസൽ വെർബ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോഴും ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് എന്ന് പറയുന്നത് എ ആണ്. അപ്പോൾ എ ക്വസ്റ്റ്യൻ പേപ്പർ കോഡായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചോദ്യ പേപ്പറിലെ 86-ാമത്തെ ചോദ്യമാണിത്. എന്ത്? The opposition party dash a strike. Okay, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, call on, call for, call at, call off ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം കോൾ ഓണും കോൾ അറ്റും എന്താണ്? വിസിറ്റ് എന്ന അർത്ഥം. കോൾ ഓൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ visit a person, call at visit a place. Call off നമുക്കറിയാം എന്താണ്? ക്യാൻസൽ എന്നാണ് അർത്ഥം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? Opposition party dash a strike, ഒരു സ്ട്രൈക്കിന് ആഹ്വാനം ചെയ്ത് നടത്തില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടതായിരിക്കണം കോൾ ഫോർ ആയിരിക്കും. ആണ് കോൾ ഫോർ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അത് opposition party call for a strike എന്നുള്ള ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് LD clerk various Ernakulam, Kannur ജില്ലകളിൽ നടത്തിയ പരീക്ഷയാണ്. അത് 15/7/2017 നടത്തിയ പരീക്ഷയായിരുന്നു. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഇതും ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. സോ അവിടെ ഈ പറയുന്ന ചോദ്യ പേപ്പറിൽ 89-ാമത്തെ ചോദ്യം നോക്കുക. Marriage party dash at dawn ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പുട്ട് ഓഫ് ഉണ്ട്, സെറ്റ് ഓഫ് ഉണ്ട്, സെറ്റ് ഓൺ ഉണ്ട്, സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും ആൻസർ ആയിട്ട് വരിക? ഓക്കെ, നമുക്കറിയാം എന്താണ് പുട്ട് ഓഫ്. പുട്ട് ഓഫ് എന്ന് വെച്ചാൽ എന്താ? നമുക്കറിയാം എന്താണ്? പോസ്റ്റ്പോൺ എന്നർത്ഥത്തില്ല, മാറ്റി വെക്കുന്നത് നമ്മൾ പുട്ട് ഓഫ് എന്ന് പറയും. ഓക്കെ, ഇനി അടുത്തത് വന്നിരിക്കുന്നത് എന്താണ്? സെറ്റ് ഓഫ് എന്നാണ്. സെറ്റ് ഓഫ് എന്ന് വെച്ചാൽ എന്തോ? യാത്ര തിരിക്കുക എന്നർത്ഥമില്ല. ബിഗിൻ എ ജേണിയാണ് സെറ്റ് ഓഫ്. ഇനി സെറ്റ് ഓൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അറ്റാക്ക് എന്നർത്ഥമില്ല, ആക്രമിക്കുക. സെറ്റപ്പ് എന്ന് പറയുമ്പോൾ എസ്റ്റാബ്ലിഷ് എന്നാണ് അർത്ഥം, സ്ഥാപിക്കുക എന്നാണ് സെറ്റപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? The marriage party dash at dawn. Dawn നമുക്കറിയാമല്ലോ, ഏർലി മോർണിംഗ്, പ്രഭാതം എന്നാണ് ഡോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. At opposite dusk. ഇവിടെ അതിരാവിലെ തന്നെ മാരേജ് പാർട്ടി യാത്ര തിരിച്ചു എന്നർത്ഥമില്ല, അപ്പൊ യാത്ര തുടങ്ങി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഉപയോഗിക്കേണ്ടതായിരിക്കണം സെറ്റ് ഓഫ് ആയിരിക്കും. ഇതാണ് സെറ്റ് ഓഫ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ the marriage party set off at dawn എന്നുള്ളത് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന LD clerk various Alappuzha, Idukki, Kozhikode 29/7/2017 നടത്തിയ പരീക്ഷ. അവിടെ ചോദ്യ പേപ്പറിൽ 71-ാമത്തെ ചോദ്യം. ഇവിടെയും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. നോക്കാം, the bomb dash near the busy vegetable market. അതായത് വെജിറ്റബിൾ മാർക്കറ്റ്, വളരെ തിരക്ക് പിടിച്ച വെജിറ്റബിൾ മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ട് ബോംബ് എന്ത് ചെയ്തു? പൊട്ടിത്തെറിച്ചു എന്നർത്ഥമില്ല. അപ്പൊ പൊട്ടിത്തെറിക്കുക എന്നർത്ഥം വരുന്ന എന്തായിരിക്കണം? ഫ്രേസൽ വെർബാണ് ഇവിടെ നമുക്ക് ഉപയോഗിക്കേണ്ടത്. നമുക്ക് തന്നിട്ടുള്ള പുട്ട് ഔട്ട്, അതുപോലെ went off, put across, got away ഇതാണ് തന്നിരിക്കുന്നത്. അപ്പൊ പുട്ട് ഔട്ട് നമുക്കറിയാം. പുട്ട് ഔട്ട് എന്ന് വെച്ചാൽ എന്താ? എക്സ്റ്റിങ്ക്യൂഷൻ നടത്തില്ല. നമ്മൾ തീ അണയ്ക്കുന്നതിന് നമ്മൾ പുട്ട് ഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം വെന്റ് ഓഫ്. വെന്റ് ഓഫ് എന്ന് പറയുമ്പോൾ ഗോ ഓഫിന്റെ പാസ്റ്റ് ടെൻസ് ആണ് വെന്റ് ഓഫ്. ഗോ ഓഫ് എന്ന് വെച്ചാൽ എന്തോ അർത്ഥം? എക്സ്പ്ലോഡ് എന്നർത്ഥം, അതായത് പൊട്ടിത്തെറിക്കുക എന്നർത്ഥം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ നമുക്ക് ആൻസറായി വരേണ്ടത് ഈ വെന്റ് ഓഫ് ആണ്. ബോംബ് പൊട്ടിത്തെറിച്ചു എന്ന് പറയുമ്പോൾ എക്സ്പ്ലോഡഡ് എന്ന് വരും. Go off, explode, went off എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് എക്സ്പ്ലോഡഡ്. ഓക്കെ, ഇനി പുട്ട് അക്രോസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കമ്മ്യൂണിക്കേറ്റ് എന്നർത്ഥമില്ല. കമ്മ്യൂണിക്കേറ്റ് എഫക്റ്റീവ്ലി എന്നാണ് പുട്ട് അക്രോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ആശയവിനിമയം നടത്തുക. ഇനി ഗോട്ട് അവേ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എസ്കേപ്പ് എന്നർത്ഥം. ഇപ്പൊ ഗെറ്റ് അവേ, ഗെറ്റ് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്കേപ്പ് എന്നർത്ഥമില്ല. ഇപ്പൊ ഗോട്ട് അവേ എന്നാകുമ്പോൾ അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് എസ്കേപ്ഡ് എന്ന് വരും. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ എന്താണ്? വെന്റ് ഓഫ് ആണ്. അപ്പൊ the bomb went off near the busy vegetable market. പഠിച്ചു വെക്കുക. Put out, extinguish, went off, exploded. അതായത് ഗോ ഓഫ് എന്ന് പറയുമ്പോൾ എക്സ്പ്ലോഡ്. ഇനി put across, communicate, get away എന്തായിരിക്കും? എസ്കേപ്പ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് LD clerk various Pathanamthitta and Palakkad. അത് 5/8/2017 നടത്തിയ പരീക്ഷ. ആ പരീക്ഷ പേപ്പറിലെ 85-ാമത്തെ ചോദ്യ പേപ്പറിലെ 85-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. My parents told me that I would have to dash them when they become old. അതായത് എൻ്റെ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു എന്ത്? അവർ വയസ്സാകുമ്പോൾ എനിക്കവരെ നോക്കേണ്ടതായിട്ട് വരും, ശുശ്രൂഷിക്കേണ്ടതായിട്ട് വരും എന്ന്.
അപ്പൊ നേഴ്സ്, ശുശ്രൂഷിക്കാനുള്ള വൺ വേർഡ് എന്താണ്? നേഴ്സ് എന്നാണ്. അപ്പൊ നേഴ്സ് എന്നർത്ഥം വരുന്ന ഫ്രേസൽ വെർബ് അതേതാണ്? നേഴ്സ് ലുക്ക് ആഫ്റ്റർ ആണ്. അതാണ് ലുക്ക് ആഫ്റ്റർ. അപ്പൊ ലുക്ക് ആഫ്റ്റർ ആണ് നേഴ്സ്. അപ്പൊ അതാണ് ഇവിടെ വരേണ്ടത്. ലുക്ക് ആഫ്റ്ററും ടേക്ക് ആഫ്റ്ററും തമ്മിൽ തിരിഞ്ഞു പോകരുത്. ടേക്ക് ആഫ്റ്റർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? റിസംബിൾ എന്നർത്ഥം. ഓക്കെ, ലുക്ക് ആഫ്റ്റർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നേഴ്സ് എന്നാണ്. ലുക്ക് ഫോർ, ലുക്ക് ഫോർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സെർച്ച്. ഓക്കെ, ലുക്ക് ഫോർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സെർച്ച് എന്നർത്ഥം. ലുക്ക് ഫോർ അന്വേഷിക്കുക, സെർച്ച്. ലുക്ക് അറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതായത് നമ്മൾ നോക്കി, Watch എന്നർത്ഥമില്ല ലുക്ക് അറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നു, watch, look at. Look in എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ലുക്ക് ഇൻ ടു ഇൻവെസ്റ്റിഗേറ്റ് എന്നർത്ഥമില്ല, പരിശോധിക്കുക. ലുക്കറ്റിന് എക്സാമിൻ എന്നൊരു അർത്ഥമുണ്ട് കേട്ടോ. അപ്പം Watch അല്ലെങ്കിൽ എക്സാമിൻ എന്നൊരർത്ഥം ലുക്കറ്റിനുണ്ട്. ലുക്ക് ഇൻ ടു എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇൻവെസ്റ്റിഗേറ്റ് എന്നർത്ഥം, പരിശോധിക്കുക എന്നുവെച്ചാൽ അന്വേഷിക്കുക. ഇൻവെസ്റ്റിഗേറ്റ്, എക്സാമിന് ഇൻവെസ്റ്റിഗേറ്റ് തമ്മിൽ വ്യത്യാസമുണ്ട്. എക്സാമിൻ എന്ന് വെച്ചാൽ പരിശോധിക്കുക, ഇൻവെസ്റ്റിഗേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അന്വേഷണാത്മക രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങൾ പരിശോധിക്കുക, നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് എന്ന് പറയും. ഇൻവെസ്റ്റിഗേറ്റ്, റിസർച്ച് എന്നൊക്കെ ലുക്ക് ഇൻ ടുവിന് വരാം. ഇവിടെ കറക്റ്റ് ആയിട്ട് വരിക ലുക്ക് ആഫ്റ്റർ ആണ്. അപ്പോൾ my parents told me that I would have to look after them when they become old. അടുത്ത് നോക്കുക അഞ്ചാമത്തെ ചോദ്യ പേപ്പർ, അത് LD clerk various Kottayam and Wayanad. Date of test 26/8/2017. Okay, അതിനകത്ത് 86-ാമത്തെ ചോദ്യം, he failed in his attempt to disperse the mob before the miscreants dash. ഇവിടെ set the bus on fire ആണോ, അതോ set fire on the bus ആണോ, set fire to the bus ആണോ, set the fire on to the bus ആണോ? അത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ബസ്സിന് തീ വെച്ചു എന്നർത്ഥമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ശരിയായ ഉപയോഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കണം? Set the bus on fire, ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ ഫ്രേസൽ വെർബിന്റെ അർത്ഥമല്ല ചോദിച്ചത്, പകരം അതിന്റെ ശരിയായ ഓർഡർ. ഇത് ഈ ഫ്രേസൽ വെർബ് ഇത്തരത്തിൽ ഒരു ഫ്രേസ് ആയിട്ട് നിൽക്കുകയാണ്. That means ഒന്നിൽ കൂടുതൽ വാക്കുകൾ, അതായത് രണ്ടിൽ കൂടുതൽ. സാധാരണ ഫ്രേസൽ വെർബ് രണ്ട് വാക്കുകളായിട്ടായിരിക്കും വരിക. ഇവിടെ പക്ഷേ എന്താണ്, രണ്ടിൽ കൂടുതൽ വാക്കുകളായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു ഓർഡർ വേണം. ആ ഓർഡർ, ശരിയായ ഓർഡറിനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ വ്യത്യസ്ത രീതിയിൽ ഫ്രേസൽ വെർബിൽ നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. അടുത്ത് നോക്കുക ആറാമത്തെ ചോദ്യം, ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. LD clerk assistant grade 2 Kerala Khadi village industries board NCC or Sainik welfare. അതിന്റെ കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് എന്ന് പറയുന്നത് 2/3/2019. നോക്കുക, I cannot dash his behaviour.
അപ്പൊ നമുക്കറിയാം ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവന്റെ പെരുമാറ്റം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ടോളറേറ്റ് ചെയ്യുക, അപ്പൊ ടോളറേറ്റ് എന്നുള്ളതിന്റെ ഫ്രേസൽ വെർബാണ് നമുക്ക് വേണ്ടത്. ടോളറേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും? പുട്ടപ്പ് വിത്ത് ആണ്. അതാണ് പുട്ടപ്പ് വിത്ത്. ഇതാണ് കറക്റ്റ് ആൻസർ, ടോളറേറ്റ്. ഇനി പുട്ട് ഔട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു, എക്സ്റ്റിങ്ക്യൂഷ്. പുട്ട് ഓൺ എന്ന് പറയുമ്പോൾ വിയർ, പുട്ട് അസൈഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മാറ്റി വെക്കുക. അതായത് ഭാവിയിലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും മാറ്റി വെക്കുന്നതിന് നമ്മൾ പുട്ട് അസൈഡ് എന്ന് പറയുന്നത്. സെറ്റ് അസൈഡ്, പുട്ട് അസൈഡ് എന്നൊക്കെ പറയുമ്പോൾ ആ അർത്ഥമാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ I cannot put up with his behaviour. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. LDC Tamil and Malayalam knowing various departments, date of test 5/10/2019. നോക്കുക, a good citizen could not dash a racial discrimination. ഇവിടെ put by, make away, put up with, put on. ഇതും സെയിം ആണ്. ഇവിടെ മുമ്പത്തെ പോലെ തന്നെ അതേ ഉത്തരമാണ് ഇവിടെയും വരേണ്ടത്. കാരണം എന്താ ഉദ്ദേശിക്കുന്നത്? എ ഗുഡ് സിറ്റിസൺ, ഒരു നല്ല പൗരന് എന്ത് ചെയ്യാൻ കഴിയത്തില്ല? ആ റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, അതായത് വർഗ വിവേചനം അല്ലേ, അത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ടോളറേറ്റിന്റെ നമുക്കറിയാം എന്താണ്? പുട്ടപ്പ് വിത്ത് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഇവിടെ ആൻസർ ആയിട്ട് വരിക എന്തായിരിക്കും? ആ പുട്ടപ്പ് വിത്ത് ആണ്. നമുക്ക് പുട്ട് ബൈയുടെ അർത്ഥം നോക്കാം. പുട്ട് ബൈ എന്ന് വെച്ചാൽ എന്താണ്? പുട്ട് ബൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Save money for future use. ഭാവിയിലെ ഒരു ഏതെങ്കിലും ഒരു ഉപയോഗത്തിന് വേണ്ടി നമ്മൾ മണി സേവ് ചെയ്യുന്നതിനെ നമ്മൾ പുട്ട് ബൈ എന്ന് പറയുന്നത്. ഏകദേശം പുട്ട് അസൈഡിന്റെ അതേ അർത്ഥം തന്നെയാണ് ഇവിടെ. പുട്ട് അസൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭാവിയിലേക്ക് മാറ്റി വെക്കുക. ഇവിടെ അത് തന്നെയാണ് പുട്ട് ബൈ എന്ന് പറയുമ്പോഴും. പക്ഷെ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. സേവ് ചെയ്യാണ് ഇവിടെ, അല്ലെ? Save money for a future use. ഇവിടെ പുട്ട് അസൈഡ് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് അർത്ഥം. പക്ഷെ മണി തന്നെ ആവണമെന്നില്ല, എന്തുവാ അത് ക്ലോത്ത് ആകാം, ഫുഡാകാം, മണിയാകാം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പുട്ട് അസൈഡ് എന്ന് പറയുന്നത്. ഇവിടെ പൈസയുമായി ബന്ധപ്പെട്ടാണ് put by, save money for future use, അതാണ് പുട്ട് ബൈ. മേക്ക് അവേ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ധൃതി പിടിച്ച് നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുക, പെട്ടെന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലേക്ക് ധൃതി പിടിച്ച് പോകുന്നതിന് നമ്മൾ മേക്ക് അവേ എന്ന് പറയുന്നത്. ടു ഡിപ്പാർട്ട് ഇൻ ഹാസ്റ്റ്, ധൃതിയിൽ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതിന് നമ്മൾ മേക്ക് അവേ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന്റെ കൂടെ ഒരു മേക്ക് അവേ വിത്ത്, ഒരു വിത്തും കൂടെ വന്നാൽ എന്തായി മാറും? ആ മോഷ്ടിക്കുക എന്നർത്ഥം വരും, സ്റ്റീൽ. ഓക്കെ, അപ്പൊ മേക്ക് അവേയും മേക്ക് അവേ വിത്തും നമ്മൾ പഠിച്ചു വെക്കുക. മേക്ക് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഡിപ്പാർട്ട് ഇൻ ഹേസ്റ്റ്, അതായത് ധൃതി പിടിച്ച് നമ്മൾ യാത്ര തിരിക്കുക, അതാണ് മേക്ക് അവേ. എന്നാൽ മേക്ക് അവേ വിത്ത് എന്നാകുമ്പോൾ എന്തായിരിക്കും? മോഷ്ടിക്കുക എന്നർത്ഥം, സ്റ്റീൽ എന്നർത്ഥം. ഓക്കെ, ഇനി പുട്ടോൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമുക്കറിയാം പുട്ടോൺ എന്താണ്? വിയർ എന്നർത്ഥം, ധരിക്കുക, അതാണ് പുട്ടോൺ. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? പുട്ടപ്പ് വിത്ത് ആണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ചോദ്യം, LD clerk Kannada and Malayalam knowing various ഡിപ്പാർട്ട്മെന്റിലേക്ക് നടത്തിയതാണ്. Date of test 22/10/2019. Okay, they dash their friends at New Orleans last summer. ഇതാണ് സംഭവം. അതായത് ന്യൂ ഓർലിയൻസിൽ വെച്ച് കഴിഞ്ഞ സമ്മറിൽ അവർ അവരുടെ ഫ്രണ്ട്സിനെ എന്ത് ചെയ്തു? കണ്ടുമുട്ടി. അപ്പൊ അങ്ങനെ ആകുമ്പോൾ മീറ്റ് എന്നൊരർത്ഥം വരണം. അങ്ങനെ കണ്ടുമുട്ടിയതിനെ നമുക്ക് ഫ്രേസൽ വെർബിൽ നമുക്ക് എങ്ങനെ പറയാം? എങ്ങനെ പറയാം? കെയിം എക്രോസ് എന്നാണ്. അതാണ് കെയിം എക്രോസ്. ഇവിടെ കെയിം എക്രോസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് കെയിം ഓവർ? കെയിം ഓവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കം ഓവറിന്റെ പാസ്റ്റ് ടെൻസ് ആണ് കെയിം ഓവർ. ഓക്കെ, അപ്പൊ എന്താ കം ഓവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പെട്ടെന്ന് നമ്മൾ അഭിപ്രായം മാറ്റുക എന്നൊരർത്ഥം കം ഓവറിനുണ്ട്. ഇപ്പൊ ഏതെങ്കിലും കോൺട്രവേഴ്സിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അഭിപ്രായം പിന്നീട് നമ്മൾ പെട്ടെന്ന് മാറ്റുക, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കം ഓവർ എന്ന് പറയാം. അതല്ലാതെ തന്നെ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറുന്നതിന്, അങ്ങനെ പോകുന്നതിന് നമുക്ക് കം ഓവർ എന്ന് പറയാം. ഓക്കെ, ഇനി കം ഔട്ട്, ഇതാ പുറത്തേക്ക് വരിക, അതാണ് കം ഔട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കമ്മിങ് അപ്പ്. അപ്പൊ അതൊക്കെ പോട്ടെ. ഇവിടെ നമുക്ക് answer came across, came across ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ they came across their friends at New Orleans last summer. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. LD clerk special recruitment for ST only in various department. Date of test 10/1/2020. നോക്കുക, our jawans would not dash to the enemies. ഇതാണ് ചോദ്യം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ജവാൻസ് പട്ടാളക്കാര് ഒരിക്കലും ശത്രുക്കളോട് എന്ത് ചെയ്യത്തില്ല, കീഴടങ്ങത്തില്ലെന്ന. അപ്പൊ കീഴടങ്ങുക എന്നർത്ഥം വരുന്ന എന്താണ് ഫ്രേസൽ വെർബാണ് ഇവിടെ വരേണ്ടത്. കീഴടങ്ങുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം സറണ്ടർ. അപ്പൊ സറണ്ടർ എന്ന് പറയുന്നതിന്റെ ഫ്രേസൽ വെർബ് ഏതായിരിക്കും? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതാണ്? ഗീവ് ഇൻ ആണ്. ഇതാണ് ഗീവ് ഇൻ, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഗീവ് എവേ നമുക്കറിയാം, നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന നമ്മൾ ഗീവ് എവേ എന്ന് പറയുന്നത്. ഓക്കെ, ഗീവ് അപ്പ് നമുക്കറിയാം, എന്താണ് ഗീവ് അപ്പ്? ഗീവ് അപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഉപേക്ഷിക്കുക, അബാൻഡൻ, അതാണ് ഗീവ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഗീവ് അപ്പ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അബാൻഡൻ, ലീവ് എന്നൊക്കെയാണ് ഗീവ് അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗീവ് ഔട്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഡിസ്ട്രിബ്യൂട്ട് എന്ന, വിതരണം ചെയ്യുക എന്നാണ് give out. Give away give out എന്ന് ചിലപ്പോൾ തിരിഞ്ഞു പോകാം. ഗീവ് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുക്കുക, അതാണ് ഗീവ് അവേ. ഗീവ് ഔട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് എന്ന അർത്ഥം. അത് ചിലപ്പം ഫ്രീ ആയിട്ടും ആകാം, അല്ലാതെയാകാം. ഓക്കെ, അപ്പോൾ അതാണ് വിതരണം ചെയ്യുക എന്നർത്ഥത്തിൽ ഗീവ് ഔട്ട് നമുക്ക് പറയാം. ഗീവ് അപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക, ഗീവ് ഇൻ സറണ്ടർ. ഇവിടെ ആൻസറായി വരിക ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഇത് നോക്ക്, LD clerk Tamil and Malayalam knowing various department, date of test 28/11/2021.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
നോക്കുക, the teacher dash me and I didn't know the answer. ഇതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് called in, called on, called by, called at. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് കോൾഡ് ഇൻ? അതായത് കോൾ ഇൻ എന്ന് വെച്ചാൽ എന്താണ്? ഡിമാൻഡ് എ പേയ്മെന്റ് നടത്തില്ല, demand a money, sorry demand money അല്ല, ഡിമാൻഡ് എ പേയ്മെന്റ് അല്ലേ? ഏതാണ്ട് ഒരു പേയ്മെന്റ് ആവശ്യപ്പെടുന്ന നമ്മൾ കോൾ ഇൻ എന്ന് പറയുന്നത്. ഓക്കെ, കോൾ ഓൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Visit a person. Call by എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Visit a place for a short time അല്ലേ? ഒരു കുറച്ച് സമയത്തേക്ക്, കുറച്ച് നേരത്തേക്ക് നമ്മൾ എന്താണ് ഒരു സ്ഥലം സന്ദർശിക്കുന്ന നമ്മൾ കോൾ ബൈ എന്ന് പറയുന്നത്. കോൾ അറ്റ് എന്ന് വെച്ചാൽ വിസിറ്റ് എ പ്ലേസ്. ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്തായിരിക്കും വരിക? ഇവിടെ ടീച്ചർ വിസിറ്റ്, എന്നെ വിസിറ്റ് ചെയ്തു നടത്തില്ല. അപ്പം that means call on, I visit a person. അങ്ങനെ അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യ പേപ്പർ നമുക്ക് നോക്കാം. Lower division clerk, LD clerk, department Kerala Water Authority, date of test 2/11/2022. നോക്കുക, the accounts have to be dash. അതായത് അക്കൗണ്ട്സ് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും വരിക? ലുക്കപ്പ് ആയിരിക്കുമോ, ലുക്ഡ് അപ്പ് ആയിരിക്കുമോ, ലുക്ക് ഓൺ ആയിരിക്കുമോ, ലുക്ഡ് അറ്റ് ആയിരിക്കുമോ, ലുക്ക് ഇൻ ടു ആയിരിക്കും? അപ്പൊ അങ്ങനെ വരുമ്പോൾ പരിശോധിക്കുക എന്നർത്ഥം വരുമ്പോൾ ഇവിടെ നമുക്ക് എന്തായിരിക്കും പരിഗണിക്കാൻ പറ്റുക? നമുക്ക് ലുക്ക് അറ്റും പറയാം, ലുക്ക് ഇൻ ടും നമുക്ക് പരിശോധിക്കുക എന്നർത്ഥത്തിൽ നമുക്ക് പറയാം. പക്ഷെ തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞു തന്നു നേരത്തെ തന്നെ. ലുക്ക് അറ്റ് എന്ന് പറഞ്ഞാൽ എക്സാമിൻ എന്നർത്ഥം. എന്നാൽ ലുക്ക് ഇൻ ടു എന്ന് പറയുമ്പോഴോ ഇൻവെസ്റ്റിഗേറ്റ്. ഇവിടെ നമുക്ക് അക്കൗണ്ട്സ് പരിശോധിക്കുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയുള്ള പരിശോധനയായിരിക്കണം? അന്വേഷണാത്മക രീതിയിലുള്ള പരിശോധനയായിരിക്കണം. അങ്ങനെ ഇവിടെ വരേണ്ടത് എന്തായിരിക്കണം? ലുക്ക്ഡ് ഇൻ ടു ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇൻവെസ്റ്റിഗേറ്റ് എന്നാണ് ലുക്ക്ഡ് ഇൻ ടുവിന്റെ അർത്ഥം. ലുക്ക് അറ്റ് എന്ന് പറയുമ്പോൾ എക്സാമിൻ, ലുക്ക് ഓൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Just watch without getting involve അർത്ഥമില്ല. അതായത് അതിനകത്ത് എന്താണോ നമ്മൾ കാണുന്നത് അതിനകത്ത് ഉൾപ്പെടാതെ, അതിനകത്ത് ഇൻവോൾവ് ചെയ്യപ്പെടാതെ നമ്മൾ എന്തെങ്കിലും ജസ്റ്റ് Watch ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ ലുക്ക് ഓൺ എന്ന് പറയുന്നത്. ഓക്കെ, ലുക്കപ്പ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മൾ ഡിക്ഷണറിയിൽ ഏതെങ്കിലും ഒരു വാക്കിൻ്റെ അർത്ഥമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കില്ലേ, അപ്പോൾ അതിനെ നമ്മൾ ലുക്കപ്പ് എന്ന് പറയും. അപ്പോൾ ഇവിടെ the accounts have to be looked into, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുക, 12-ാമത്തെ ചോദ്യ paper, junior assistant clerk, LD clerk, SLC level main examination, date of test 6/5/2023. Okay, I dash my friend's pet dog when he is away. ഇതാണ് സംഭവം. അപ്പൊ ലുക്ക് ത്രൂ കൊടുത്തിട്ടുണ്ട്, ലുക്ക് റൗണ്ട് കൊടുത്തിട്ടുണ്ട്, ലുക്ക് ആഫ്റ്റർ കൊടുത്തിട്ടുണ്ട്, ലുക്ക് എഹെഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഇത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ്. എൻ്റെ സുഹൃത്ത് അവിടെ ഇല്ലായിരുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ അവൻ്റെ പെറ്റ് ഡോഗിനെ ഞാനാണ് നോക്കാറുള്ളത്. That means ഞാനാണ് ശുശ്രൂഷിക്കാറുള്ളത്. That means nurse. അപ്പം നേഴ്സിന് നമ്മൾ പറഞ്ഞു ഏതാണ്? ലുക്ക് ആഫ്റ്റർ ആണ്. ലുക്ക് ആഫ്റ്റർ ആണ് നേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ലുക്ക് ആഫ്റ്റർ ആണ് കറക്റ്റ് ആൻസർ. ഇനി എന്താണ് ലുക്ക് ത്രൂ? ലുക്ക് ത്രൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, റീഡ് ക്വിക്ലി എന്നർത്ഥമില്ല, പെട്ടെന്ന് വായിക്കുക, അല്ലെങ്കിൽ എക്സാമിൻ, പരിശോധിക്കുക. എന്ത്? പേജസ് അല്ലെ, പേജ്, ഒരു ഏതെങ്കിലും ബുക്കിൻ്റെയൊക്കെ പേജൊക്കെ നമ്മൾ എക്സാമിൻ ചെയ്യുന്നതിനെ അല്ലെങ്കിൽ ഏതെങ്കിലും പേജൊക്കെ പെട്ടെന്ന് വായിച്ചു പോകുന്നതിനെ നമ്മൾ ലുക്ക് ത്രൂ എന്ന് പറയും. ഓക്കെ, ലുക്ക് റൗണ്ട് എന്ന് പറയുമ്പോൾ എന്തുമായിരിക്കും? ലുക്ക് റൗണ്ട് എന്ന് വെച്ചാൽ എക്സ്പ്ലോർ എ പ്ലേസ്, സ്ഥലമൊക്കെ പോയി നമ്മളിങ്ങനെ കാണത്തില്ല, അതിനെ ലുക്ക് റൗണ്ട് എന്ന് പറയുന്നത്. ലുക്ക് എഹെഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? തിങ്ക് അബൌട്ട് ഫ്യൂച്ചർ, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ think about what is going to happen in future അല്ലേ. അതായത് ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക, ഇതൊക്കെയാണ് ലുക്ക് എഹെഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, 13-ാമത്തെ ചോദ്യ paper, junior assistant LD clerk senior superintendent department Kerala electrical and allied engineering company limited, Kerala water authority printing, date of test 18/4/2024. നോക്കുക, substitute the words underline with a suitable phrasal verb. 88-ാമത്തെ ചോദ്യമായിരുന്നു. നോക്കുക, the director summoned me and asked for an explanation. അപ്പം സമൺ വിളിപ്പിക്കുക എന്നാണ് സമൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് അനുയോജ്യമായ അർത്ഥം വരുന്ന ഫ്രേസൽ വെർബ് ഇതിനകത്ത് ഏതെന്നാണ് ചോദ്യം. നമുക്ക് ഓരോ ഫ്രേസൽ വെർബിന്റെ അർത്ഥം നമുക്ക് നോക്കാം. സെൻഡ് ഡൗൺ, സെൻഡ് ഡൗൺ എന്ന് വെച്ചാൽ എക്സ്പെൽ എന്നർത്ഥമില്ല, പുറത്താക്കുക എന്നാണ് സെൻഡ് ഡൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൻഡ് ഫോർ എന്ന് പറയുമ്പോൾ വിളിപ്പിക്കുക. അപ്പൊ ഇവിടെ സമണിന്റെ അതേ അർത്ഥം വരുന്ന ഫ്രേസൽ വെർബ് ഏതാണ്? സെൻഡ് ഫോർ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. സെൻഡ് ഇന്നും സെൻഡ് ഓണും അർത്ഥം അയക്കുക എന്നർത്ഥമില്ല. ഓക്കെ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. സെൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം അയക്കുന്നതിനെ നമ്മൾ സെൻഡ് എന്ന് പറയും. സെൻഡ് ഓൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു വ്യക്തിയുടെ പഴയ അഡ്രസ്സിൽ നിന്ന് പുതിയ അഡ്രസ്സിലേക്ക് അയക്കുന്നതിന് നമ്മൾ സെൻഡ് ഓൺ എന്ന് പറയും.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സെൻഡ് ഫോർ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം നോക്കാം, നമ്മൾ ഈ പറയുന്ന പരീക്ഷ, സോറി, ഈ പറയുന്ന എന്താണ് ക്ലാസ്സിൽ 13 ചോദ്യ പേപ്പറാണ് നോക്കിയത്. കഴിഞ്ഞ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ആദ്യത്തെ ക്ലാസ്സിൽ നോക്കാൻ നമുക്കറിയാം നമ്മൾ 16 ചോദ്യ പേപ്പർ നോക്കിയിരുന്നു. ഇവിടെ നോക്കാത്ത ചോദ്യ പേപ്പറുകൾ എന്ന് പറയുന്നത് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് LD clerk NCC O Sainik welfare, date of test 7/10/2020, 7/10/2021 നടത്തിയ പരീക്ഷ. അതുപോലെ തന്നെ 2022 2/11/2022 നടത്തിയ പരീക്ഷ. അതുപോലെ തന്നെ 27/7/2024 അത് ഈ വർഷം LDC village Thiruvananthapuram. അതുപോലെ തന്നെ കൊല്ലം ഈ വർഷം നടത്തിയ 17/8/2004. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന 4 പരീക്ഷകളിലും ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട് ചോദ്യം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന പരീക്ഷാ പേപ്പർ ഇവിടെ അവോയ്ഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, മനസ്സിലാക്കുക, കഴിഞ്ഞ പരീക്ഷകൾ തിരുവനന്തപുരവും അതുപോലെ തന്നെ കൊല്ലവും കണ്ണൂർ ഈ രണ്ട് പരീക്ഷകളിലും പ്രത്യേകിച്ചും ഈ പറയുന്ന ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട് ചോദ്യം ഇല്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ തീർച്ചയായിട്ടും ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്രേസൽ വെർബ് നല്ലതുപോലെ നോക്കിക്കൊണ്ട് പോവുക. ടോപ്പിക്സ്, ഫ്രേസൽ വെർബ് എന്ന് പറയുന്ന ടോപ്പിക്സ് നല്ലതുപോലെ നോക്കിക്കൊണ്ട് പോവുക. നമ്മൾ ഈ പറഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ 2017 മുതൽ 2024 വരെ നടത്തിയ പരീക്ഷകളിലെ LDC level പരീക്ഷകളിലെ ഫ്രേസൽ വെർബാണ് നമ്മൾ നോക്കിയത്. നമ്മുടെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഇത്രയും നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. പറ്റുമെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഫ്രേസൽ വെർബ് കൂടെ നോക്കി വെക്കുക. അപ്പം എന്തായാലും ഇനി നടക്കാൻ പോകുന്ന ഈ നമ്മുടെ മൂന്നാം ഘട്ട പരീക്ഷയിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടാവും. മിക്കപ്പോഴും ഇതേ ഫ്രേസൽ വെർബൊക്കെ മിക്കപ്പോഴും ആവർത്തിച്ച് വരുന്ന ഫ്രേസൽ വെർബ്സുകളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മിക്കവാറുമുള്ള എല്ലാ ഫ്രേസൽ വെർബ്സും കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ആ തരത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത ക്ലാസ് നമ്മൾ ഏത് പോർഷനാണ് ഇടേണ്ടത് എന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ, യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന വരാൻ പോകുന്ന PSC പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും. അപ്പം ആ പരീക്ഷകൾ, ആ പറയുന്ന കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ലേണിംഗ് ആപ്പ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിനോടകം ചെയ്ത 2 ക്ലാസ്സുകളുടെ ലിങ്കും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.